നായകയൻ ക്രൂശെടുത്തു നിൻ പിന്നാലെ വരും ഞാൻ. നിന്ദ്യനായി തീർന്നെന്നാലും നിൻ മഹത്വം ഘോഷിപ്പാ. എൻ കർത്താവേ ഞാൻ പിൻചെല്ലും, തൻ രക്തം താൻ ചോരിഞ്ഞു. ലോകമെന്നെ കൈവിട്ടാലും കൃപയാ ഞാൻ പിൻ ചെല്ലും. ലോകമെന്നെ കൈവിട്ടാലും കൃപയാ ഞാൻ പിൻചെല്ലും. ശത്രു ഏറ്റം ക്രുദ്ധിച്ചാലും മിത്രം ഹസിച്ചിടിലും നിന്റെ മുഖശോഭമൂലം ക്ലേശമില്ലോരിക്കലും. എൻ കർത്താവേ ഞാൻ പിൻചെല്ലും, തൻ രക്തം താൻ ചോരിഞ്ഞു. ലോകമെന്നെ കൈവിട്ടാലും കൃപയാ ഞാൻ പിൻചെല്ലും, കൃപയാ ഞാൻ പിൻചെല്ലും. Praise the Lord. പ്രിയ ശ്രോതാക്കൾക്ക് ക്രിസ്തീയ വന്ദനം അറിയിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ പരസ്യ ശുശ്രൂഷാവേളയിൽ കർത്താവ് തൻ്റെ ശിഷ്യന്മാരോടും മറ്റു പലരോടുമായിട്ട് പല കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അക്കൂട്ടത്തിൽ ചില സ്ത്രീകളോട് ശിഷ്യന്മാരോട് പറയാത്ത ചില കാര്യങ്ങൾ യേശു അറിയിച്ചിട്ടുണ്ട്. അതിൽ ചില സ്ത്രീകളെ ഏതെല്ലാം വിഷയത്തിൽ വിഷയങ്ങൾ അറിയിച്ചു എന്നൊരു തിരിഞ്ഞുനോട്ടമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. യോഹന്നാൻ്റെ സുവിശേഷം 4-ാം അധ്യായത്തിൻ്റെ 23-ൽ ശമരിയ സ്ത്രീക്ക് ആരാധനയുടെ വിഷയം യേശു വെളിപ്പെടുത്തുന്നു. സത്യനമസ്കാരികൾ പിതാവിനെ സത്യത്തിലും ആത്മാവിലും ആരാധിക്കുന്നു എന്നുള്ള വസ്തുത അവളെ അറിയിക്കുന്നു. അങ്ങനെയുള്ള ആരാധനയാണ് പിതാവ് ഇച്ഛിക്കുന്നതെന്ന് യേശു ശമരിയ സ്ത്രീയോട് അറിയിക്കുന്നു. അടുത്തതായി പുനരുത്ഥാനത്തിൻ്റെ വിഷയത്തെക്കുറിച്ച് മാർത്തയോട് യേശു പറയുന്നു. യോഹന്നാൻ്റെ സുവിശേഷം 11-ാം അധ്യായം 25-ൽ യേശു പറയുന്നു, ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും എന്നുള്ള പരമസത്യം മാർത്തയ്ക്കാണ് യേശു വെളിപ്പെടുത്തിയത്. മൂന്നാമതായി ഉയർപ്പിൻ്റെ ദൂത് അറിയിപ്പാൻ മഗ്ദലന മറിയെ യേശു ദൗത്യം ഏൽപ്പിക്കുന്നു. യോഹന്നാൻ്റെ സുവിശേഷം 20-ാം അധ്യായത്തിൻ്റെ 17-ൽ ഈ സംഭവം വിവരിക്കുന്നുണ്ട്. നീ ചെന്ന് എൻ്റെ സഹോദരന്മാരുടെ അടുക്കൽ എൻ്റെ പിതാവും നിങ്ങളുടെ പിതാവും എൻ്റെ ദൈവവും നിങ്ങളുടെ ദൈവവുമായവൻ്റെ അടുക്കൽ ഞാൻ കയറിപ്പോകുന്നു എന്ന് അവരോട് പറയുക. യേശുവിനെ കണ്ടതും യേശു പറഞ്ഞതുമായ വിഷയം മഗ്ദലന മറിയ ശിഷ്യന്മാരെ അറിയിച്ചു.
അപ്പോസ്തലനായ പൗലോസ് സുവിശേഷത്തിന്റെ ദീപശിഖ റോമിലെത്തിക്കുവാൻ അയച്ചത് ഫേബ എന്ന സഹോദരിയാണ്. തലമുറകളെ ഓർത്ത് കരയുവാൻ യേശു തന്റെ അവസാന നിമിഷത്തിൽ സ്ത്രീകളെയാണ് ദൗത്യം ഏൽപ്പിച്ചത്. ലൂക്കോസിന് സുവിശേഷം 23:28 യെരൂശലേം പുത്രിമാരെ, എന്നെ ചൊല്ലി കരയണ്ട, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും ചൊല്ലി കരവീൻ. അങ്ങനെ യേശു അവരോട് അവസാനമായിട്ട് പറയുന്നുണ്ട്. കൊടുക്കുന്ന വിഷയത്തിലാണെങ്കിൽ യേശു എടുത്ത് കാണിച്ച വ്യക്തിയാണ് വിധവയും അവളുടെ 2 കാശും. മർക്കോസ് സുവിശേഷം 12-ാം അധ്യായം 42 ഇത് വ്യക്തമാക്കുന്നുണ്ട്. സൽപ്രവൃത്തിക്ക് മാതൃകയായിട്ട് തബീതയെപ്പറ്റി അപ്പോസ്തല പ്രവൃത്തി 9:36 പറയുന്നു. തലമുറയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ച് മറുപടി ലഭിച്ച മാതൃക ഹന്ന. ചെലവ് ചെയ്യുന്നതിൽ മാതൃക കാണിച്ച് മറിയ. മർക്കോസ് സുവിശേഷം 14:4 പറയുന്നുണ്ട്. പരിമള തൈലം കൊണ്ട് യേശുവിന്റെ തലയിൽ ഒഴിച്ച സംഭവവും അതിന്റെ വിലയെപ്പറ്റിയും പരാമർശിക്കുന്നുണ്ട്. വചനം പഠിക്കുന്നതിലും കർത്താവിന്റെ പാദപീഠത്തെങ്കിൽ ഇരുന്ന് കേൾക്കുന്നതിനും മാതൃകയായി മാർത്തയുടെ സഹോദരി മറിയ മുമ്പിലായിരുന്നു. പ്രിയ ശ്രോതാക്കളെ, ഞാൻ ഇത്രയും വ്യക്തിത്വങ്ങളെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയതിന്റെ ഉദ്ദേശം നാം ഓരോരുത്തരും ദൈവമായുള്ള ബന്ധത്തിൽ എങ്ങനെയായിരിക്കുന്നുവെന്ന് ചിന്തിക്കുന്നതിനാണ്. യഹോവയായ ദൈവം ചെയ്യാനിരിക്കുന്ന അബ്രഹാമിനെ സ്നേഹിതൻ എന്ന നിലയിൽ അറിയിക്കുന്നു. മോശയോടും അപ്രകാരം തന്നെ ദൈവത്തിൽ ആശ്രയിക്കുകയും ശരണപ്പെടുകയും ചെയ്യുന്ന എല്ലാവർക്കും ദൈവം തന്നെ രഹസ്യങ്ങളെയൊക്കെയും അറിയിക്കുകയും അവരെയൊക്കെയും ദൗത്യങ്ങൾ ഏൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ആകയാൽ ഈ വചനം കേൾക്കുന്ന ഓരോ വ്യക്തിക്കും തിരിഞ്ഞു ചിന്തിക്കേണ്ട ഒരവസരമായിട്ടിത് ഉപയോഗിക്കാം. എന്നോട് ദൈവം സംസാരിക്കാത്തതിന്റെ കാരണം ദൈവമായിട്ടുള്ള സൗഹൃദത്തിലെ ഏതെങ്കിലും കോട്ടം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ വിഷയത്തിൽ ദൈവമായി നിരപ്പ് പ്രാപിച്ച് ദൈവത്തിന്റെ അരുളപ്പാടുകളും ആലോചനകളും ഏറ്റുവാങ്ങുവാൻ സർവശക്തനായ ഏവരുടെയും ജീവിതത്തിൽ സഹായിക്കുമാറാകട്ടെ. മുകളിൽ പറയപ്പെട്ട സഹോദരിമാരെ കർത്താവ് ദൗത്യം ഏൽപ്പിച്ച പോലെ നമുക്കോരോരുത്തർക്കും ദൈവം ദൗത്യം ഏൽപ്പിച്ച് കൃത്യമായി ചെയ്തു തീർക്കുവാൻ ഇടയാകട്ടെ. വിളിച്ച ദൈവം വിശ്വസ്തൻ, അവസാനം വരെയും കാക്കുവാൻ അവൻ ശക്തനാണ്. ഈ ദിവസങ്ങളിൽ ദൈവിക വാഗ്ദത്തങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് ശക്തിയോട് മുന്നേറുവാൻ തക്കണം സർവശക്തനായ ദൈവം ഏവരുടെയും ജീവിതത്തിൽ സഹായിക്കുമാറാകട്ടെ. കാലം അതിന്റെ അന്ത്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന കാലയളവിൽ കർത്താവിന്റെ വരവിന് വേണ്ടി ഒരുങ്ങിയിരിപ്പാനും അരുമനാഥനെ കുറിച്ച് മറ്റുള്ള എല്ലായിടത്തും എല്ലാവരോടും പറവാൻ തക്കണം ദൈവമായ കർത്താവ് നമ്മളെ സഹായിക്കുകയും ശക്തീകരിക്കുകയും ചെയ്തതിനു വേണ്ടി ദൈവകരങ്ങൾ ഒരിക്കൽ കൂടി ഏൽപ്പിച്ചു കൊടുക്കാം. ഈ പ്രഭാത സമയത്ത് ഈ ദൈവത്തിന്റെ ദൂതുമായി കടന്നു പോകാൻ തക്കണം ഏവരെയും ദൈവം സഹായിക്കുകയും ശക്തീകരിക്കുകയും ചെയ്തിട്ടുള്ള പ്രാർത്ഥനയോടുകൂടി അതിനവസാനിപ്പിക്കുന്നു. ദൈവം നമ്മളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.